Hi, welcome future tech experts. ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ IGNOU എക്സാം പ്രിപ്പറേഷൻ സ്ട്രാറ്റജീസ് ആണ്. അപ്പം അതിൽ നമ്മൾ ബി സി എ ന്യൂ കോഴ്സിൽ വരുന്ന ഫസ്റ്റ് ഇയർ സബ്ജക്ട്സും അതുപോലെ ഓൾഡ് സിലബസിൽ വരുന്ന സബ്ജക്ട്സും ആണ് കവർ ചെയ്യാൻ വേണ്ടി പോവുക. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മളുടെ ഡിസംബർ എക്സാം സെഷൻസ് ഓൾമോസ്റ്റ് അടുത്ത് കഴിഞ്ഞു. അപ്പം ആ ഒരു എക്സാമിനെ ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു സ്ട്രാറ്റജീസ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് നല്ല രീതിയിൽ തന്നെ എക്സാംസ് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കാൻ വേണ്ടി പോവുക, നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എക്സാമിന് അപ്രോച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ആ ഒരു IGNOU എക്സാം ഡൈനാമിക്സ് അറിഞ്ഞിരിക്കണം അല്ലേ? അതിൽ വരുന്ന ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞ എക്സാം സ്ട്രക്ചർ ആണ്. ഓക്കെ, നമ്മളുടെ IGNOU എക്സാംസ് നോക്കുവാണെങ്കിൽ നമുക്കവിടെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും, അതുപോലെ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും അല്ലെ? അതുപോലെ തന്നെ നമുക്ക് കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ആ ഒരു മോഡിൽ വരുന്ന ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. ബി സി എയുടെ കേസിൽ സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ നമുക്ക് പ്രോബ്ലം സോൾവിങ്, പ്രോഗ്രാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഒരു എക്സാം പാറ്റേൺ അല്ലെങ്കിൽ എക്സാം സ്ട്രക്ചർ ഈ ഒരു രീതിയിലായിരിക്കും വരിക. അതുപോലെ തന്നെ നമുക്ക് ക്രെഡിറ്റ് ബേസ്ഡ് ഇവാലുവേഷൻ ആണ് ഉള്ളത് അല്ലേ? അപ്പം ക്രെഡിറ്റ് ബേസ്ഡ് ഇവാലുവേഷൻ ആയതുകൊണ്ട് തന്നെ കോർ സബ്ജക്ട് ക്രെഡിറ്റ്സ് കൂടുതലുള്ള സബ്ജക്ട്സിന് കൂടുതൽ നമ്മൾ വെയിറ്റേജ് കൊടുത്ത് തന്നെ വേണം മുന്നോട്ട് പഠിക്കാൻ. അപ്പം ആ ഈ ഒരു ഫസ്റ്റ് ഇയറിൽ നമ്മൾ കവർ ചെയ്യുന്നത് ബേസ് ആണ്, ബേസ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആണ് വരുന്നത്. അപ്പം ഫ്യൂച്ചറിൽ നമ്മൾ ഈ ബേസ് ക്ലിയർ ചെയ്താൽ അത്രമാത്രം നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം അത് ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ പ്രിപ്പറേഷൻസ് ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ഇയറിൽ പറയുവാണെങ്കിൽ നമുക്ക് ഓൾഡ് സിലബസിൽ വരുന്ന ബി സി ഓൾഡ് സിലബസിൽ വരുന്ന സെക്കൻഡ് സെമസ്റ്ററിലെ B C M C S zero one one, that is problem solving and programming, അത് കോർ കോഴ്സ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ബേസ് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കോഴ്സ് തന്നെയാണ്. അപ്പൊ അത് വളരെ നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യണം. അതോടൊപ്പം ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് വരുന്നതാണ് computer basics and P C software. B C എയിൽ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്നതാണ് computer basics and P C software, core course ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനും നമ്മൾ കൂടുതൽ ടൈം അലോട്ട് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ പഠിക്കണം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കൂടുതൽ ടൈം അലോട്ട് ചെയ്ത് പഠിക്കേണ്ടത് കോർ കോഴ്സിനാണ്. ഓക്കെ, പിന്നെ നമ്മളെ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ്. അപ്പം മാക്സിമം നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കിട്ടുന്നത് അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ നമുക്ക് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യും അത്. അതുപോലെ തന്നെ നമുക്ക് എന്താ റെക്കറിങ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഏത് ഏരിയയിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നുള്ള ഒരു ഐഡിയ ഒക്കെ അങ്ങനെയുള്ള ഒരു പ്രിപ്പറേഷനിൽ നിന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നെക്സ്റ്റ് വണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് സബ്ജക്ട് സ്പെസിഫിക് സ്ട്രാറ്റജീസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം നമ്മൾ കോർ കമ്പ്യൂട്ടർ സയൻസ് പേപ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം അല്ലെ, ഓൾറെഡി നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം കോർ പേപ്പേഴ്സ് ആണ് നമ്മുടെ B C S zero one one അല്ലെ, computer basics and P C software. അവിടെ നമ്മൾ മെയിനായിട്ട് കവർ ചെയ്യേണ്ടത് computer hardware, software, M S Office, ഈ ഏരിയാസ് ഒക്കെ നമ്മൾ നന്നായിട്ട് കവർ ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ data data organisation and file management, ഈ ഏരിയാസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ അതിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മൾ മാക്സിമം എന്ത് ചെയ്യണം, എം എസ് ഓഫീസിൽ വർക്ക് ചെയ്ത് നോക്കി, അതുപോലെ എക്സലിൽ ഇതിലൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കൂടെ കിട്ടും. അത് നമ്മളെ നമ്മളുടെ എക്സാംസിന് വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, എക്സാം വളരെ നന്നായിട്ട് നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട് നമ്മളെ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഫ്ലോ ചാർട്ട്, അതുപോലെ ഡയഗ്രാംസ്, അതൊക്കെ നമ്മളുടെ സബ്ജക്ട്സിൽ വരുന്നത്, അതിനൊക്കെ കൂടുതൽ ഫോക്കസ് കൊടുക്കാം. ഓക്കെ, ആ ഒരു രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ അത് നമ്മളുടെ എക്സാമിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. Then നമുക്ക് വരുന്നതാണ് M C M C S M C S zero one one, നമ്മുടെ പ്രോബ്ലം സോൾവിങ് ആൻഡ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ്. അത് നമ്മുടെ സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റ് ആണ്. അപ്പം അത് കോർ കോഴ്സ് ആണ്, നമുക്കറിയാം. അതിൽ നമ്മൾ പ്രോഗ്രാമിങ്ങിന്റെ ബേസിക് ആയിട്ട് അല്ലെ അല്ലെങ്കിൽ നമുക്കൊരു പ്രോബ്ലം കിട്ടിയാൽ അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ സ്റ്റാർട്ടിങ് ബേസ് കാര്യങ്ങൾ പഠിക്കുന്നതാണ്. അവിടെ നമ്മൾ algorithm, flow chart, basic programming concepts ഇതൊക്കെ കവർ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് തന്നെ നമ്മൾ ഫോക്കസ് ചെയ്യണം. അതുപോലെ പ്രോഗ്രാം റൈറ്റിങ്, ഡീബഗ്ഗിങ്, ഈ ഏരിയാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആ ഏരിയാസ് ഒക്കെ മാക്സിമം കവർ ചെയ്ത് വേണം നമ്മളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഓക്കെ, അപ്പം ഈ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് നമ്മൾ പഠിക്കുമ്പം നമ്മൾ മാക്സിമം വർക്കൗട്ട് ചെയ്ത് നോക്കണം. ആൽഗോരിതംസ് ആണെങ്കിലും ഫ്ലോ ചാർട്ട് ആണെങ്കിലും. അപ്പം ഡെയിലി കുറച്ച് ടൈം അതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അലോട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം പ്രോബ്ലംസ് അല്ലെങ്കിൽ പ്രോഗ്രാംസ് എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളത് ഒരു ഡെയിലി ബേസിസിൽ നമ്മൾ ഫോളോ ചെയ്യുന്നത് വളരെയധികം നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ നമുക്ക് വരുന്ന കോർ സബ്ജക്റ്റ് ആണ് M C S zero one two, that is computer organisation and assembly language programming. അത് നമ്മളുടെ സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റ് ആണ്. അവിടെ നമ്മൾ എന്തൊക്കെയാ പഠിക്കുക, നമ്മുടെ അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാമിങ്ങിനെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുക അല്ലെ. അതുപോലെ തന്നെ സി പി യുവിനെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. ഇൻ ഡെപ്തിലാണ് ആ ഒരു സബ്ജക്റ്റിൽ നമ്മൾ അത് കവർ ചെയ്യുക അല്ലെ. അതുപോലെ മെമ്മറി ഓർഗനൈസേഷൻ, ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് അതൊക്കെ. Memory organisation, input output output systems, അതുപോലെ ഇൻസ്ട്രക്ഷന്റെ format, different types of instructions, ഇതൊക്കെ കവർ ചെയ്യും. ഈ ഏരിയാസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ അസംബ്ലി ലാംഗ്വേജ് പ്രോഗ്രാമിങ് നമ്മൾ അവിടെ പഠിക്കണം. ഓക്കെ, അപ്പൊ ഈ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് മെമ്മറി കോൺസെപ്റ്റ്സും ഒക്കെ നമ്മൾ അവിടെ പഠിക്കുന്നുണ്ട്, അതൊക്കെ പഠിക്കണം. Instruction cycle, different size different set of instructions ഏതൊക്കെയാണ്, അഡ്രസ്സിംഗ് മോഡ്സ് ഏതൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ അവിടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. ആ ഏരിയാസും നന്നായിട്ട് തന്നെ പഠിക്കണം. അതുപോലെ assembly language writing, assembly language program write ചെയ്യുന്ന കാര്യങ്ങൾ, ഇതൊക്കെ പഠിക്കണം. അപ്പം ഇൻസ്ട്രക്ഷൻ സൈക്കിള് നമ്മൾ കുറച്ച് മെമ്മറൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട് അവിടെ, അല്ലെ? അഡ്രസ്സിംഗ് മോഡ്സ് മെമ്മറൈസ് ചെയ്യേണ്ടതുണ്ട്. ആ ഏരിയ ഒക്കെ വളരെ നന്നായിട്ട് നമ്മൾ നോക്കി പോകണം എക്സാമിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വരുന്നത് M C S two two zero one, that is programming in C and Python. Okay, second സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റ് ആണ്. അതിൽ നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ഒരു സെമ്മിലാണ്, ഈ സെക്കൻഡ് സെമ്മിലെ ഈ ഒരു പർട്ടിക്കുലർ സിലബസിലാണ്. അപ്പൊ അവിടെ നമുക്ക് സി പഠിക്കാനുണ്ട്, അതുപോലെ പൈത്തണും കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ബേസിക് സിൻടാക്സ്, സിയുടെ ആണേലും പൈത്തന്റെ ആണേലും ബേസിക് സിൻടാക്സ് മനസ്സിലാക്കി വെക്കുക. അവിടെ യൂസ് ചെയ്യുന്ന ഡേറ്റ ടൈപ്സ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ കൺട്രോൾ സ്ട്രക്ചേഴ്സ്, സിയിലാണേലും പൈത്തണിലാണേലും control structures, functions, arrays, file handling, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ കവർ ചെയ്യുന്നുണ്ട്. ഈ ഏരിയ ഒക്കെ വളരെ നന്നായിട്ട് തന്നെ കവർ ചെയ്ത് പോവുക. ഓക്കെ, അപ്പം കോഡിങ് പ്രാക്ടീസ് ചെയ്യണം. സിയിലാണേലും പൈത്തണിലാണേലും മാക്സിമം നമ്മൾ കോഡിങ്ങും ഡീബഗ്ഗിങ് എങ്ങനെയാണ്, ഓക്കെ, എറർ ഡിറ്റക്ഷനും കറക്ഷനും ആ ഒരു ഏരിയ ഒക്കെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് കവർ ചെയ്ത് വരുന്ന സബ്ജക്റ്റ് ആണ് M M C S two nought two, computer organisation എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട് നമുക്ക്, അല്ലേ? അപ്പം അവിടെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ആർക്കിടെക്ചർ ഓഫ് കമ്പ്യൂട്ടർ സിസ്റ്റം, അതുപോലെ കൺട്രോൾ യൂണിറ്റ്, പൈപ്പ് ലൈനിങ് ഒക്കെ കവർ ചെയ്യുന്നുണ്ട്. ഈ ഏരിയ ഒക്കെ നന്നായിട്ട് പഠിക്കണം. പിന്നെ നമ്മൾ അതിൽ കൂടുതലും ഡയഗ്രാംസ് ഒക്കെ ഉൾപ്പെടുത്തി ആർക്കിടെക്ചർ ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് M C S two nought three, that is operating system. Operating സിസ്റ്റത്തിൽ നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ഡിഫറെന്റ് ഫങ്ഷണാലിറ്റീസ് എന്തൊക്കെയാണ്, process management, memory management, file system, ഈ ഏരിയ ഒക്കെ നന്നായിട്ട് തന്നെ കവർ ചെയ്യുക. അതുപോലെ നമ്മൾ ഡെഡ് ലോക്സ് ഒക്കെ പഠിക്കുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് ഡെഡ് ലോക്ക്. അതുപോലെ സ്കെഡ്യൂളിംഗ് അൽഗോരിതംസ്, വെർച്വൽ മെമ്മറി, ഈ ഏരിയ ഒക്കെ നമ്മൾ വളരെ നന്നായിട്ട് പഠിക്കണം. അപ്പം നമ്മൾ ഈ ഏരിയ ഒക്കെ പഠിക്കുമ്പോൾ, ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് പഠിക്കുമ്പോൾ അതിന്റെ എക്സാമ്പിൾസും കൂടെ വെച്ചിട്ട്, ഓരോ കോൺസെപ്റ്റ്സ് പഠിക്കുമ്പോൾ എക്സാമ്പിൾസും കൂടെ വെച്ചിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം മാക്സിമം ഡയഗ്രാംസ് ഒക്കെ നമ്മളുടെ ആൻസേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കണം. അപ്പൊ അത് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ഇത്രയും നമ്മൾ ഡിസ്കസ് ചെയ്തത് നമ്മളുടെ കോർ കോഴ്സിനെ പറ്റിയിട്ടാണ്. ഇനി നമുക്ക് മാത്തമാറ്റിക്കൽ അതുപോലെ തന്നെ ബിസിനസ് ഓറിയന്റഡ് സബ്ജക്ട്സിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പം നമുക്ക് മാത്തമാറ്റിക്കൽ സബ്ജക്ട്സ് വരുന്നത് B C B C S B C S zero one two അല്ലെ, മാത്തമാറ്റിക്സ് നമുക്ക് വരുന്നുണ്ട്. അതുപോലെ M C S zero one three discrete mathematics second സെമ്മിൽ വരുന്നുണ്ട്. അപ്പം മാത്സിന്റെ പേപ്പേഴ്സ് വരുമ്പോൾ നമുക്ക് അതിൽ ജനറലായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് ഫോക്കസ് ഏരിയ വരിക സെറ്റ്സ്, റിലേഷൻസ് വരും, അതുപോലെ graph theory, probability, linear algebra, differential equations, integration. First സെമ്മിലെ മാത്സിൽ വരുമ്പോൾ നമുക്ക് കൂടുതലും മെട്രിക്സ്, ഇന്റഗ്രേഷൻ അല്ലെ, ഡിറ്റർമിനൻസ്, ഈ ഏരിയ ഒക്കെ നന്നായിട്ട് കവർ ചെയ്യണം. അപ്പൊ മാത്സിന്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾ ഡെയിലി ബേസിസിൽ ഡെയിലി പ്രോബ്ലംസ് സോൾവ് ചെയ്യണം അല്ലെ. അത് വിത്ത് നമ്മളുടെ ആക്യുറസി അല്ലെങ്കിൽ സ്പീഡ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഡെയിലി ഉള്ള പ്രാക്ടീസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതുപോലെ നമ്മൾ ക്വിക്ക് റെഫറൻസിന് വേണ്ടിയിട്ട് ഫോർമുലാസ് ഒക്കെ പ്രത്യേകം പ്രിപ്പയർ ചെയ്ത് സൂക്ഷിച്ചാൽ അതും നമ്മളുടെ എക്സാം പ്രിപ്പറേഷന് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, ആ കാര്യങ്ങളൊക്കെയാണ് മാത്സ് പേപ്പേഴ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം മാത്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ കമ്പ്യൂട്ടർ സയൻസ് സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ മാത്സിൽ നമുക്ക് എത്രമാത്രം ബേസ് ഉണ്ട് അത് നമ്മളുടെ പ്രോഗ്രാമിംഗ് സ്കിൽസിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആണ്. അപ്പൊ മാത്സ് മാക്സിമം പ്രാക്ടീസ് ചെയ്ത് തന്നെ പോണം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സ്കിൽ ബേസ്ഡ് സബ്ജക്ട്സ് അല്ലെങ്കിൽ ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഈസി ഈസിഒ സീറോ വൺ വരുന്നുണ്ട്, ബിസിനസ് ഓർഗനൈസേഷൻ. അതുപോലെ ബിസിനസ് ഓർഗനൈസേഷൻ ഓൾഡ് സിലബസിൽ ഫസ്റ്റ് സെമ്മിൽ കവർ ചെയ്യുന്ന സബ്ജക്റ്റ് ആണ്. പിന്നെ സെക്കൻഡ് സെമ്മിൽ അവർക്ക് വരുമ്പോൾ നമുക്ക് അറിയാം E C O zero zero two accountancy വരുന്നുണ്ട്. അപ്പം ബിസിനസ് കോൺസ്റ്റ് നമ്മൾ ബിസിനസ് ഓർഗനൈസേഷനിൽ ബേസിക് ആയിട്ട് ബിസിനസ് സ്ട്രക്ചേഴ്സ്, പ്രിൻസിപ്പിൾസ്, ആ ഒരു ഏരിയാസ് ഒക്കെയാണ് കവർ ചെയ്യേണ്ടത്. അക്കൗണ്ടിങ്ങിൽ വരുമ്പോൾ നമുക്കറിയാം നമുക്ക് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്, അതുപോലെ ജേർണൽ എൻട്രീസ്, ലെഡ്ജേഴ്സ് അല്ലെ, ലെഡ്ജർ പോസ്റ്റിങ്, അതുപോലെ ട്രയൽ ബാലൻസ് പ്രിപ്പറേഷൻ, ഈ ഏരിയ ഒക്കെ കവർ ചെയ്ത് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്കിൽ ബേസ്ഡ് ആയിട്ട് വരുന്ന നമ്മുടെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് സബ്ജക്ട്സ് ഉണ്ടല്ലോ. അത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇംപ്രൂവ് ചെയ്യാനും അതുപോലെ ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ വരുമ്പം നമ്മൾ കവർ ചെയ്യുന്ന സബ്ജക്ട്സ് ആണ് M C S zero one one five, that is communication skill വരുന്നുണ്ട്. അപ്പം റൈറ്റിംഗ് സ്കില്ല്, പ്രസന്റേഷൻ സ്കില്ല്, അതൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ ആയിരിക്കും അതിൽ കവർ ചെയ്യുക. അപ്പം നമ്മൾ അതിൽ പ്രാക്ടീസ് ചെയ്യേണ്ട മാക്സിമം റൈറ്റ് റൈറ്റ് ചെയ്യുക. ബിസിനസ് ലെറ്റേഴ്സ് ആണെങ്കിലും ഇമെയിൽസ് ആണെങ്കിലും റിപ്പോർട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് മാക്സിമം നോക്കണം. പിന്നെ നമുക്ക് വരുന്നതാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ ന്യൂ സിലബസിൽ വരുന്നതാണ് എൻവയോൺമെന്റൽ studies, B E V A E one eighty one എൻവയോൺമെന്റൽ studies. അപ്പം അതിൽ നമ്മൾ ബയോഡൈവേഴ്സിറ്റിയെ പറ്റി എൻവയോൺമെന്റൽ ചലഞ്ചസിനെ പറ്റിയിട്ടും ഒക്കെ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ആ ഒരു സബ്ജക്ട്സ് കൂടുതലും തിയററ്റിക്കലായിട്ട് വരുന്നതാണ്. മാക്സിമം ഡയഗ്രാംസും എക്സാമ്പിൾസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് വേണം ആ ഒരു സിലബസ്, ആ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിലെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളുടെ ഇംഗ്ലീഷ് സബ്ജക്റ്റ് ആണ് ഫസ്റ്റ് സെമ്മിലെ ന്യൂ സിലബസിൽ വരുന്നതാണ് B E G L A one thirty six one thirty six that is English at work place. അപ്പം അവിടെ നമുക്ക് റൈറ്റിംഗ് സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും അല്ലെ, ആ ഒരു സബ്ജക്റ്റ് പഠിക്കുന്നതോടൊപ്പം. അതിൽ നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് റെസ്യൂമെ പ്രിപ്പറേഷൻ, ഓക്കെ, അതുപോലെ പ്രൊഫഷണൽ ആയിട്ടുള്ള ഇമെയിൽ റൈറ്റിംഗ്, അതുപോലെ വർക്ക് പ്ലേസ് കമ്മ്യൂണിക്കേഷൻ, ഈ ഈ ഏരിയാസ് ഒക്കെ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മൾ റൈറ്റിംഗ് ആണ് മാക്സിമം പ്രാക്ടീസ് ചെയ്യേണ്ടത്. And also we need to improve grammar grammar improve ചെയ്യണം. അതുപോലെ അതുവഴി നമുക്ക് ഈ ഏരിയാസ് ഒക്കെ കവർ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ലാംഗ്വേജ് ക്ലാരിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അപ്പം അത് നമ്മളുടെ ഫ്യൂച്ചർ നീഡ്സിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം ഇത്രയും സബ്ജക്ട്സ് ആണ് നമുക്ക് വരിക. ഓക്കെ അല്ലെ, നമ്മളുടെ കോർ കോഴ്സിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. മാത്തമാറ്റിക്കൽ അല്ലെങ്കിൽ ബിസിനസ് ഓറിയന്റഡ് ആയിട്ടുള്ള പേപ്പർ, സ്കിൽ ബേസ്ഡ് അല്ലെങ്കിൽ ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജനറൽ സ്റ്റഡി ടിപ്സ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്താ ചെയ്യേണ്ടത്?
എക്സാം ഒക്കെ അടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഒരു സ്പെഷ്യൽ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യണം അല്ലെ? എക്സാം ടൈം ടേബിൾ വരെ നമുക്കിപ്പോൾ കിട്ടി. അപ്പം ആ ഒരു ടൈം ടേബിൾ ഒക്കെ ബേസ് ചെയ്തിട്ട് ഒരു എക്സാം സ്റ്റഡി പ്ലാൻ തന്നെ പ്രിപ്പയർ ചെയ്യണം. അപ്പം നമ്മൾ കമ്പ്യൂട്ടർ സയൻസിൽ അല്ലെങ്കിൽ നമ്മുടെ ബി സി എൽ സബ്ജക്ട്സിൽ വരുമ്പോൾ നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് സബ്ജക്ട്സിനായിരിക്കണം കൂടുതൽ ടൈം അലോക്കേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ മാത്സിനും പ്രോഗ്രാമിംഗ് പ്രാക്ടീസിനും നമ്മൾ മാക്സിമം ടൈം അലോട്ട് ചെയ്യണം. അതുപോലെ നമ്മൾ തിയറി സബ്ജക്ട്സും അതോടെ പ്രോഗ്രാമിംഗ് സബ്ജക്ട്സും കൂടെ മിക്സ് ചെയ്ത് പഠിക്കണം. അപ്പൊ അത് നമുക്ക് ആ ഒരു എന്താ സബ്ജക്ട് പല സബ്ജക്ട്സ് ക്ലബ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് കൂടുതൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനും ഒക്കെ നമുക്ക് ബോറില്ലാതെ പെട്ടെന്ന് പോർഷൻസ് കവർ ചെയ്യാനായിട്ടും പറ്റും. ഓക്കെ, അതുപോലെ പ്രോഗ്രാമിങ് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്ക് പ്രോഗ്രാംസ് റൈറ്റ് ചെയ്യാനാണേലും ഡീബഗ് ചെയ്യാനാണേലും ഇപ്പൊ അസംബ്ലി ലാംഗ്വേജ്, സി, പൈത്തൺ ഇതിലൊക്കെ മാക്സിമം നമ്മൾ പ്രോഗ്രാംസ് എഴുതിയും അതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അതുപോലെ മൈൻഡ് മൈൻഡ് മാപ്പിംഗ് ഡയഗ്രാംസ് നമുക്ക് പഠിക്കുന്ന ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിൽ അവൈലബിൾ ആണ്. അത് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ഓക്കെ, അതുപോലെ മാത്ത് പേപ്പേഴ്സിൽ മാത്സ് സബ്ജക്ട്സിൽ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ എഴുതി തന്നെ ചെയ്ത് നോക്കുക മാക്സിമം. അത് നമ്മളുടെ ആക്യുറസി ഒക്കെ ഇംപ്രൂവ് ചെയ്യാനും എക്സാമിന് വളരെ നന്നായിട്ട് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ സോൾവ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ആൻസേഴ്സ് നമ്മൾ റൈറ്റ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ് ക്ലിയർ ആയിട്ട് ഫോളോ ചെയ്യുക. That is, നമ്മൾ ഒരു പർട്ടിക്കുലർ ഒരു എക്സ് ഒരു പർട്ടിക്കുലർ എസ്സേ ആണെങ്കിലും നമ്മളുടെ ഒരു ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണെങ്കിലും തന്നെ നമ്മൾ എങ്ങനെയാണ് ആ ഒരു ക്വസ്റ്റ്യനെ അറ്റൻഡ് ചെയ്യേണ്ടത്? നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഇൻട്രൊഡക്ടറി പോർഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പൊ നമ്മൾ ആ ഒരു ഇൻട്രൊഡക്ടറി പോർഷനിൽ ബ്രീഫായിട്ട് എന്താണ് കോൺസെപ്റ്റ്, ആ ഒരു ക്വസ്റ്റ്യന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ എന്താണ് കോൺസെപ്റ്റ് ഉദ്ദേശിക്കുന്നത് അത് എഴുതണം. ഇൻട്രൊഡക്ഷൻ ആണ് ആദ്യം വരേണ്ടത്. പിന്നെ നമ്മൾ അതിന്റെ ബോഡി ഇലാബറേറ്റ് ചെയ്ത് ബോഡി എഴുതണം. ബോഡി പോർഷനിലാണ് നമ്മൾ എന്തൊക്കെ എഴുതേണ്ടത്, എക്സാമ്പിൾസ്, ഡയഗ്രാംസ്, ഫ്ലോ ചാർട്ട് ഇതൊക്കെ ഉള്ളത് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ബോഡി പോർഷനിലാണ്. കൺക്ലൂഷനിലേക്ക് വരുമ്പോഴോ അവിടെ നമ്മൾ മെമ്മറൈസ് ചെയ്യുകയാണ്, സോറി സമ്മറൈസ് ചെയ്യുകയാണ്. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സിനെ എല്ലാം സമ്മറൈസ് ചെയ്തിട്ട് നമ്മളുടെ കൺക്ലൂഷനിൽ എഴുതും. ഓക്കെ, അപ്പൊ ഒരു സമ്മറി നമുക്ക് ആ ഒരു കൺക്ലൂഷനിൽ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ രീതിയിലായിരിക്കണം നമ്മുടെ ആൻസേഴ്സ് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഇൻട്രൊഡക്ഷൻ ഉണ്ടായിരിക്കണം. ഇൻട്രൊഡക്ഷനിൽ കീ കോൺസെപ്റ്റ്സ്, എന്താണ് കോൺസെപ്റ്റ് എന്നുള്ളത് ബ്രീഫായിട്ട് നമ്മൾ നന്നായിട്ട് ആ എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണോ അതിനെ ബേസ് ചെയ്തിട്ട് എഴുതണം. പിന്നെ ബോഡി പാർട്ടാണ് വരുന്നത്. ബോഡി പാർട്ടിലെ ഡയഗ്രാംസ്, എക്സാമ്പിൾസ്, ഫ്ലോ ചാർട്ട്സ് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് എഴുതണം. കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ സമ്മറൈസ് ചെയ്ത് വേണം എഴുതാൻ. സമ്മറൈസ് ചെയ്യുമ്പോൾ കീ പോയിന്റ്സ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ ഒരു രീതിയിൽ. പിന്നെ നമുക്ക് വരുന്നത് ടൈം മാനേജ്മെന്റും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെ? ടൈം മാനേജ്മെന്റ് എന്ന് പറയുമ്പം നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് എക്സാമിന്റെ ടൈമിൽ ആ ഒരു എക്സാം ഹോളിൽ കറക്റ്റ് ആയിട്ട് ടൈം മാനേജ് ചെയ്യാൻ പറ്റും. That is maximum maths questions ഒക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയാൽ എക്സാം ഹോളിൽ നമുക്കത് വളരെ ബെനിഫിറ്റ് ആയിരിക്കും. അപ്പം ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഏത് രീതിയിൽ ആൻസർ ചെയ്യണം എന്നൊരു ക്ലാരിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകാൻ. അപ്പൊ നമ്മൾ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റംപ്റ്റ് ചെയ്ത് ആ ഒരു രീതിയിൽ പോകുമ്പോൾ നമുക്ക് എക്സാമിന് അത്രയും കൂടെ എളുപ്പമായിരിക്കും. ഓക്കെ, അതുപോലെ നമ്മൾ എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യണം എക്സാമിന് വേണ്ടിയിട്ട് അല്ലെ? നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അതുപോലെ മോഡൽ ക്വസ്റ്റ്യൻസ് കിട്ടുന്നത് അതൊക്കെ നന്നായിട്ട് റെഫർ ചെയ്തിട്ട് തന്നെ വേണം എക്സാമിന് പോവാൻ. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എക്സാം ഹാളിൽ നമ്മളുടെ ടൈം മാനേജ്മെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ മാക്സിമം ടൈം അലോട്ട് ചെയ്ത് കൊടുക്കേണ്ടത് വലിയ ക്വസ്റ്റ്യൻസിനാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ മാർക്ക് എത്രയാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ ടൈം മാനേജ് ചെയ്ത് എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് വേണം ആദ്യമേ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത്രമേ നമുക്ക് നന്നായിട്ട് അറിയാമെന്ന് നല്ല കോൺഫിഡൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് വേണം നമ്മൾ ആദ്യം വേ ആദ്യമേ എഴുതാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മളുടെ ആൻസർ എഴുതുന്നതിലും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലെ? നമ്മുടെ ആ ഒരു പ്രസന്റേഷനും ഇമ്പോർട്ടൻ്റ് ആണ്. എഫക്റ്റീവായിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യണം. ഓക്കെ, വളരെ കൺസൈസും ക്ലിയർ ആയിട്ടും നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ കീ പോയിന്റ്സ് ഒക്കെ നമ്മൾ പെൻസിലോ വല്ലതും വെച്ച് ഹൈലൈറ്റ് ചെയ്ത് അതുപോലെ തന്നെ ഒരു ഹെഡിങ് ഒക്കെ കൊടുത്ത് ആ ഒരു രീതിയിൽ, അതുപോലെ മാക്സിമം ഡയഗ്രാംസും ഫ്ലോ ചാർട്ടും ഒക്കെ നമ്മൾ അതുപോലെ ഒരു പ്രോഗ്രാമിംഗ് റിലേറ്റഡ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച എക്സാമ്പിൾ പ്രോഗ്രാംസും ഒക്കെ വെച്ച് വളരെ നന്നായിട്ട് വേണം നമ്മൾ അത് എഴുത് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം പ്രസന്റേഷൻ എഫക്റ്റീവായിട്ട് പ്രസന്റ് ചെയ്യുന്നത് നമ്മളുടെ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നതിന് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ആ കാര്യങ്ങളും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ. ഓക്കെ, അതുകൂടാതെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു എക്സാം ഡേ സ്ട്രാറ്റജിയിൽ വരുന്നതാണ് ടൈം മാനേജ്മെന്റ്. എക്സാം ഹോളിലെ ടൈം മാനേജ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ക്വസ്റ്റ്യൻസ് ആദ്യമേ എഴുതുക. പിന്നെ നമ്മളുടെ ആ ഒരു ഡിഫിക്കൽറ്റി ഡിഫിക്കൽട്ടി ലെവൽ ബേസ് ചെയ്തിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇപ്പം എട്ട് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ഫൈവ് ക്വസ്റ്റ്യൻസ് എഴുതിയാൽ മതി എന്നുള്ള കേസ് വരുമ്പോൾ അല്ലെ, അങ്ങനെ ഉണ്ട്. ചില ക്വസ്റ്റ്യൻസിലുണ്ട് എട്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ട് അഞ്ചെണ്ണം മാത്രം, ഇനി ഫൈവ് എന്ന് പറഞ്ഞ് ചോദിക്കും. അപ്പൊ അതിൽ നമ്മൾ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം മാക്സിമം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അതുപോലെ ഈ പാർട്ട് വൈസ് വരുന്ന ക്വസ്റ്റ്യൻസ്, ചില ക്വസ്റ്റ്യൻസിൽ എ ബി സി ഡി അങ്ങനെ ഡിഫറെന്റ് കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി ചോദിക്കും. അപ്പം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് മാക്സിമം നമുക്കറിയാമെങ്കിൽ ചൂസ് ചെയ്യാൻ ചെയ്താൽ നമുക്ക് നല്ലതാണ്. അപ്പം ആ ഓരോ പാർട്ടിൽ നിന്നൊരു പർട്ടിക്കുലർ എമൗണ്ട് ഓഫ് മാർക്ക് നമുക്ക് കിട്ടും വളരെ നന്നായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ എക്സാം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നതോട് കൂടി നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത്രമാത്രം ടൈം നമുക്ക് അവിടെ മാനേജ് ചെയ്യാനായിട്ട് പറ്റും. അത് നമ്മളുടെ എക്സാം പ്രിപ്പറേഷൻ എക്സാം ഹാളിൽ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പം ആ ഒരു ത്രീ അവേഴ്സിനുള്ളിൽ നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും വളരെ നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ നമ്മളെ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ ഓൾറെഡി പറഞ്ഞു, എഫക്റ്റീവ് ആയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ചില കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് ഒക്കെ വരുമ്പോൾ ടേബിളൊക്കെ വരച്ചിട്ട് എഴുതണം. അതുപോലെ തന്നെ ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അതിനൊരു ഹെഡിങ് ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്ത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് നമ്മൾ പെൻസിലൊക്കെ വെച്ച് അണ്ടർലൈൻ ചെയ്ത് ആ ഒരു രീതിയിലൊക്കെ എഴുതുമ്പോൾ നമുക്കത് കൂടുതൽ എഫക്റ്റീവായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ഇനി നമ്മളുടെ കുറച്ച് ഫൈനൽ ടിപ്സ് പറയുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, നമ്മളെ എക്സാമിന് വേണ്ടിയിട്ട് ഇനിയുള്ള ടൈം കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, നമ്മളുടെ ഇപ്പം പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെ വെച്ച് അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കണം. ഓക്കെ, അപ്പം സ്ട്രോങ് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് ആ ഒരു രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു പർട്ടിക്കുലർ പോർഷൻ പഠിച്ചില്ല അങ്ങനെയൊന്നും വിചാരിക്കാതെ നമ്മൾ പഠിച്ച അത്രയും പോർഷൻസ് വളരെ ക്ലിയർ ആയിട്ടും കൺസൈസ് ആയിട്ടും റിവൈസ് ചെയ്ത് നമ്മൾ ഉറപ്പിക്കണം. ഓക്കെ, സ്ട്രോങ് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുക. അതുപോലെ പ്രാക്ടീസ് ചെയ്യുക. റെഗുലർലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ന്യൂമറിക്കലും അതുപോലെ പ്രോഗ്രാമിംഗ് സ്കില്ലും നമ്മൾക്ക് ഡെവലപ്പ് ചെയ്യാൻ ഈ എഫക്റ്റീവായിട്ട് വളരെ എഫക്റ്റീവാണ് ഡെയിലി റെഗുലർലി ഉള്ള പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഒരു കാര്യം നമ്മൾ റിമെമ്പർ ചെയ്യേണ്ടത്, every line of code you write, every problem you solve takes you closer to become a tech expert. അപ്പൊ നമ്മൾ ഓരോ സെമ്മും കവർ ചെയ്ത് വളരെ നല്ല മാർക്കോട് കൂടി സ്കോർ ചെയ്ത് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മളൊരു ടെക് എക്സ്പേർട്ട് എന്നുള്ള ലെവലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതും കൂടെ നമ്മൾ റിമെമ്പർ ചെയ്യണം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം ഈ സ്ട്രാറ്റജീസ് ഒക്കെ വളരെയധികം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അപ്പം ഒരു നല്ല എക്സാം സീസൺ ആവട്ടെ എല്ലാവർക്കും. All the very best. Prepare well. Good luck.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.